അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിപ്പോൾ ആ, മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ നമുക്കൊപ്പം കുറച്ച് കുട്ടികൾ ഇവിടെ നമുക്കൊപ്പം ക്യാമ്പയിനിൽ പങ്കുചേരാൻ എത്തിയിട്ടുണ്ട്. ഒപ്പം അധ്യാപകരുണ്ട്. ഹായ്, നമസ്കാരം. Good morning teachers.
Good morning, good morning, teachers.
Good morning. Good morning. Yes, good morning. Good morning.
Good morning.
Good morning. Hi.
Good morning.
Good morning. Good morning teacher.
Good morning.
Good morning. Yes, നമ്മുടെ ക്യാമ്പയിൻ്റെ ഒരു പ്ലക്കാർഡൊക്കെ പിടിച്ചാണ് വരുന്നത്. Drugs take lives, choose to thrive എന്നാണ് അല്ലേ? Yes, wonderful. അപ്പോൾ ടോച്ച് ടോക്കച്ച് പബ്ലിക് സ്കൂൾ വൈറ്റിലയിലെ വിദ്യാർത്ഥികളാണ് നമുക്കൊപ്പം ചേരുന്നത്. നമ്മൾ ഇവിടെ നിന്നൊരു പ്രതിജ്ഞ എടുത്തായിരിക്കും നമ്മളുടെ യാത്ര. ഓക്കെ, പിടിച്ചോളൂ. ആ, ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിനാണ്. ഇതിനകത്ത് ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടോ? Higher secondary, higher secondary high school? High school അല്ലേ? അപ്പോൾ ഈ കുട്ടികളുടെ ഇടയിൽ ഈ ഡ്രഗ്സിൻ്റെ ഒക്കെ ഒരു യൂസ് കൂടി വരുന്ന ഒരു സമയമാണ്. ടീച്ചേഴ്സ് എന്ന നിലയിൽ നിങ്ങൾക്ക് എന്താ കമൻറ്റ് ചെയ്യാനുള്ളത്?
Uh, we should say no to drugs.
ആ
And then uh, we should just inform, proper message and uh, should be given and seminars should be conducted.
Okay, അവർക്ക് അതിനുള്ള അവസരം കൊടുക്കരുത് അല്ലേ?
അതെ, we should be we should make them aware of അതിൻ്റെ ill effects and we should be able to curb it. Like നമ്മളൊരു ഗ്രൂപ്പായിട്ട് നിന്നാലേ ഇത് നടക്കുള്ളൂ. Parents, teachers, the police, the school authorities. I think it has to be a group work.
Yes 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 എങ്ങനെ നമുക്ക് തടയാൻ പറ്റും ടീച്ചർ?
അതെ, ഇതുപോലുള്ള നമ്മുടെ ബോധവൽക്കരണങ്ങളിലൂടെയും കുട്ടികളെ ഒരു പരിധിവരെ നമുക്ക് ലഹരിയിൽ നിന്ന് തടയാൻ പറ്റും.
ആ യെസ്.
ബോധവൽക്കരണങ്ങൾ മാത്രമല്ല,
ആ
പിന്നെ നമ്മുടെ റെസിഡൻസ് സൊസൈറ്റീസിന് അതിലൊരു വലിയ ഭാഗമുണ്ട്.
ആ
ഇപ്പോഴത്തെ നമ്മളുടെ കണ്ടിരിക്കുന്നത് ആരെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്കതിൽ ഭാഗമാവണ്ട എന്ന് പറഞ്ഞിട്ട് അവരെ ഇഗ്നോർ ചെയ്ത് കളയും.
ആ
പക്ഷേ ആസ് ടീച്ചേഴ്സ് നമുക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ ഇടപെട്ട് കഴിയുമ്പോഴത്തേക്കും പിന്നെ അത് വേറെ ലെവലാവും. ഈ ന്യൂ- ഈ ന്യൂജൻ ഇത് പറയുമ്പോഴത്തേക്കും സദാചാരവാദികളും ഒക്കെ ആവും. അതായത് അമ്മാവൻ അമ്മായി വൈബാവും.
അതെ അതെ, തള്ള വൈബാവും അല്ലേ?
തള്ള വൈബ്.
Yes.
Youngsters ആയ ടീച്ചേഴ്സ് നമുക്ക് ഉണ്ട്. നമസ്കാരം, വന്നാട്ടെ. ടീച്ചറാണോ?
ടീച്ചറാണ്.
ടീച്ചറാണ്. ഓക്കെ, ഈ ടീച്ചറിന്റെ കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ അന്ന് എന്തായിരുന്നു ലഹരി? ആ ലഹരിയല്ല, അല്ലാത്ത ലഹരി.
അന്ന് സ്പോർട്സ് സ്പോർട്സ് ഉണ്ടായിരുന്നു കുട്ടികളിൽ.
ആ
പിന്നെ കലാകായിക മത്സരങ്ങൾ തന്നെയായിരുന്നു ലഹരി, അല്ലാതെ പിന്നെ പഠിത്തം അതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ എക്സ്റ്റേണൽ കോണ്ടാക്ട്സ് പിള്ളേർക്ക് കുറവായിരുന്നു.
ആ
ടീച്ചേഴ്സിന് കുട്ടികളുടെ മേലെ കൺട്രോൾ ഉണ്ടായിരുന്നു.
ഇപ്പൊ കുറച്ച് കൺട്രോൾ കുറയുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ധാരാളമായിട്ട് കുറയുന്നുണ്ട്.
അതെന്താ കാരണം?
അത് പുറത്തുനിന്നുള്ള ഇൻട്രാക്ഷൻസ് എല്ലാം കൂടുതലല്ലേ കുട്ടികൾക്ക്. കുറേ എന്താ പറയുക, അവരുടെ റൈറ്റ്സിനെ പറ്റി പിള്ളേർ ഭയങ്കര ബോധവാന്മാരാണ് ഓവറായിട്ട്.
ഓവറായിട്ട് ബോധം, അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാന. റൈറ്റ്സിനെ കുറിച്ച് കുട്ടികൾ ബോധവൽക്കരണം ഉണ്ടാവണം, അവർ ബോധവാന്മാരാവണം. പക്ഷേ കൂടുതൽ ഓവറാക്കി ചളമാക്കി കുളമാക്കരുത് എന്ന് നമ്മൾ പറയുന്നൊരു പ്രയോഗമുണ്ട്. റൈറ്റ്സിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ്. അമിതമായിട്ടുള്ള അധികാര അവകാശം എന്ന് പറയുന്നത് പലപ്പോഴും തെറ്റിലേക്ക് നയി പോകുന്നതിൽ നിന്ന് തടയും നമുക്ക് തടസ്സമാവും അല്ലേ?
അതെ, നമുക്ക് കുട്ടികളെ റെക്ടിഫൈ ചെയ്യാൻ പറ്റില്ല. അവരപ്പോൾ അതിന് പുതിയ പുതിയ മാനങ്ങൾ കൊണ്ടുവരും.
ആ
പിന്നെ പാരൻസിൻ്റെ ഇൻ്റർഫിയറൻസ് ആവശ്യമില്ലാത്ത രീതിയിൽ സ്കൂളുകളിൽ കൂടുതലാണ്.
ആവശ്യമില്ലാത്ത ഇന്റർഫറൻസ്, കുട്ടികളെ ആ വഴിക്ക് വിടണം. പണ്ട് നമ്മളെയൊക്കെ ടീച്ചറിന്റെ വീട്ടിൽ പേരൻസ് ഒക്കെ എത്ര തവണ വന്നിട്ടുണ്ട് സ്കൂളിലോട്ട്?
ഓപ്പൺ ഹൗസിന് മാത്രം വളരെ വിഷമിച്ച് നമ്മൾ നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടും അവർ വരുമ്പോൾ.
അവർ വരുമ്പോൾ നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടും പണ്ട് സ്കൂളിൽ അല്ലേ പഠിക്കുന്ന സമയത്ത്.
അതെ,
മാത്രമല്ല ടീച്ചർ അങ്ങനെ അങ്ങനെ അധികം വലിയ പരിഗണനയൊന്നും വീട്ടുകാർ ആ അർത്ഥത്തിൽ നൽകിയിട്ടില്ല.
ഇല്ല ഇല്ല, തിരിച്ചു വരുന്നു.
സ്കൂളിൽ പോകുന്നു, നമ്മൾ തിരിച്ചു വരുന്നു.
അതൊരു നോർമൽ വേ ഓഫ് ലൈഫാണ്.
കറക്റ്റ്, അതാണ് നമ്മളിപ്പോൾ മാറിയിരിക്കുന്നത്. ഹായ്, എന്താ പേര് മോളെ?
Hello. Leander.
ഏത് ക്ലാസ്സിൽ?
Nine, tenth.
Tenth സ്റ്റാൻഡേർഡിലാണ്. അപ്പോൾ നമ്മുടെ ക്യാമ്പയിൻ നമ്മൾ be smart don't stare then TOC H public സ്കൂളിലെ കുട്ടികളാണ്. Hi, stay clean stay free, say no to drugs. എന്താ പേര്?
Ann Mariam.
ആൻമരിയ. Yes Yes,
Celestia.
Nivedita. Nivedita.
Nivedita. നിങ്ങൾ ഏത് ക്ലാസ്സിലാണ്?
Eighth.
Eighth standard. Teacher, എങ്ങനെ നമുക്കിതിനെ തടയാൻ പറ്റും?
കർശനമായ നടപടികൾ വേണം തന്നെയാണ് ഞാൻ പറയുന്നത്.
Right, okay. അപ്പോൾ ആ നടപടികളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളുടെ ഈ വാഹന യാത്രയിൽ ഇനി ഇവർ കൂടി ഉണ്ടാവും. കലാപരിപാടികളുണ്ട്, പാട്ടുണ്ട്, ഒപ്പം തന്നെ മിനിസ്റ്റർ നമുക്കൊപ്പം അല്പസമയത്തിനുള്ളിൽ ജോയിൻ ചെയ്യും. നമ്മളുടെ ഈ റാലി തുടരുകയാണ്. നമ്മളിനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് ഒരു പ്രതിജ്ഞ എടുത്ത് മുന്നോട്ട് പോകാം. ആ റെഡി? എല്ലാവരും പ്രതിജ്ഞയ്ക്ക് റെഡി അല്ലേ? ഓക്കെ. ടീച്ചറുടെ പേരെന്താ?
Reshmi,
Reshmi. ഏതാ, ഹൈസ്കൂളാണോ Middle സ്കൂളാണ്.
uh, middle school.
ഇപ്പോൾ ഈ കുട്ടികളൊക്കെ ഒരുപാട് മൊബൈൽ ഗാഡ്ജറ്റ്സ്, ഗെയിംസ്, ഇതാ ഇവനെ പോലുള്ള മിടുക്കന്മാരൊക്കെ ഉണ്ടല്ലോ, ഇവന്മാരൊക്കെ ഈ മൊബൈൽ ഫോൺ ഇങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം കൂടുതൽ?
They lose their concentration actually to study. So their focus is too much and they can't sit actually for a long time concentrating on study. They are forced to watch.
Okay, Mobile ഗെയിമാണോ ഇഷ്ടം, എഴുതാനാണോ ഇഷ്ടം, വരയ്ക്കാനാണോ ഇഷ്ടം? അങ്ങോട്ട് നോക്കി പറ. ആ ആ വരയ്ക്കാനാണ് ഇഷ്ടം.
വരയ്ക്കാൻ.
ഡ്രോയിങ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം അല്ലേ? മിടുക്കൻ. ആ അപ്പോൾ വരയ്ക്കാൻ ഇഷ്ടമുള്ള കുട്ടികൾ, പാടാൻ ഇഷ്ടമുള്ള കുട്ടികൾ. ഇവിടെ എന്താ മോനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
വരക്കൽ.
വരയ്ക്കാനാണ് ഇഷ്ടം. മൊബൈൽ തന്നാൽ എത്ര സമയം മൊബൈലിൽ ഉണ്ടാവും?
One hour.
One hour. One hour per day. <laughs> Okay, ഒരു മണിക്കൂറാണ് സമയം. തേർട്ടി മിനിറ്റ്സിലേക്ക് അത് ചുരുക്കണം കേട്ടോ. തേർട്ടി മിനിറ്റ്സ് മതി screen time. That's a sufficient time അല്ലേ ടീച്ചർ? ആ അല്ലേ?
അതെ, ശരിയാ ശരിയാ. വൺ അവർ വൺ അവർ വേണ്ട.
വൺ അവർ അല്ല വേണ്ട,
ലൈക്ക് ലൈക്ക് they നമ്മൾ മൊത്തത്തിൽ അത് കട്ട് ചെയ്താൽ അത് പറ്റില്ല.
കട്ട് ചെയ്യരുത്. Correct.
So we need to reduce it, reduce timing ഒന്ന് കുറച്ച് കുറച്ച് ഗ്രാജുവലി
ഗ്രാജുവലി റെഡ്യൂസ് ചെയ്യുക usage.
Yes yes, gradually reduce ചെയ്യുക.
യെസ്, പെട്ടെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല.
പെട്ടെന്നൊരു ദിവസം കട്ട് ചെയ്യരുത്, അവർ റിലീസ് ആവും.
അവർക്ക് അവർ ഒരു എന്താ പറയുക, അവർക്കൊരു അത് അതിനെ എതിർക്കണമെന്നേ തോന്നുള്ളൂ.
Okay, Yes.
So we need to reduce it.
മോൾ എത്ര സമയം മൊബൈൽ ഫോണിലുണ്ടാവും?
Twenty minutes.
Twenty minutes screen time, that's a perfect timing. Twenty minutes. Twenty minutes കൂടുതലായാലും എന്ത് ചെയ്യും?
അമ്മ വന്നടിക്കും.
<laughs> അതാണ് ട്വന്റി മിനിറ്റ്സിൽ കൂടുതൽ അമ്മ നൽകും. ഈ ട്വന്റി മിനിറ്റ്സ് എന്താ കാണുന്ന മൊബൈൽ ഫോണിൽ?
ക്രാഫ്റ്റ് ചെയ്യണത്, പിന്നെ വല്ല സ്റ്റോറീസ് കേൾക്കും, മഹാഭാരതം അതൊക്കെ നോക്കും.
ആ ക്രാഫ്റ്റ്, ആ ആ മഹാഭാരതമൊക്കെ നോക്കും. Right, okay, that's good. അപ്പോൾ റീൽസിലേക്ക് പോയി ഒരുപാട് ഗെയിമിലേക്ക് പോയി കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്ന കുട്ടികൾ, ഈ പ്രായത്തിൽ തന്നെ കുട്ടികളെ ലഹരിയുടെ വഴിയിലേക്ക്, ചതിക്കുഴിയിലേക്ക് വീഴ്ത്തുന്ന സ്പൈഡേഴ്സ്, ചിലന്തികൾ നമ്മുടെ ചുറ്റുമുണ്ട്. ജാഗ്രത പാലിക്കണം. You have to be aware, you have to be cautious. Then നമുക്ക് പ്രതിജ്ഞ എടുത്താലോ ടീച്ചേഴ്സ്? റെഡി? ഓക്കെ, കുട്ടികൾ വന്നു. ഞാൻ പ്രതിജ്ഞ ചൊല്ലിത്തരാം. നമ്മൾ ഒരുമിച്ചത് ഏറ്റെടുക്കുന്നു. അതിനുശേഷം നമ്മൾ യാത്ര തുടരുന്നു. ഓക്കെ, അപ്പോൾ ആൻ വരൂ, ആൻ മുന്നോട്ട് നിൽക്കൂ.
ആ, അപ്പോൾ നമ്മൾ ആ, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഈ പ്രതിജ്ഞയാണ്. എല്ലായിടങ്ങളിലും നിന്ന് നമ്മൾ പ്രതിജ്ഞ ചൊല്ലുന്നു. ആ പ്രതിജ്ഞ നമ്മൾ ഇവിടെയും ചൊല്ലുകയാണ്. റെഡിയല്ലേ? മലയാളം സംസാരിക്കില്ലേ നന്നായി? വായിക്കുമോ മലയാളം?
മലയാളം വായിക്കൽ അത്ര ഇല്ല, എന്നാലും.
അത്രയില്ല. ഓക്കെ, ഇംഗ്ലീഷ് മീഡിയമാണ് അല്ലേ? സി നിങ്ങൾ ഏത് syllabus?
C B S E.
C B S E syllabus. ഇപ്പം മോൾ ഏത് ക്ലാസ്സിലായി?
എയ്ത്തിൽ.
എയ്ത്തിലായി. ഓക്കെ. അപ്പോൾ അനുപമ ടീച്ചർ ഇവിടെ ഉണ്ടോ? Anupama teacher, who is Anupama teacher? Please please be here. Okay, so നമുക്ക് ആ, സ- പ്രതിജ്ഞയിൽ തുടങ്ങാം. റെഡി? ഓക്കെ, ഞാൻ പറയുന്നത് ചൊല്ലുമല്ലോ. അമ്മ മുമ്പോട്ട് നിൽക്കൂ, മുമ്പോട്ട് നിൽക്കൂ. Yes, ready? Okay okay. നെഞ്ചിൽ കൈ വെച്ചുകൊണ്ടാണ് നമ്മുടെ പ്രതിജ്ഞ. റെഡി? മയക്കുമരുന്ന്,
മയക്കുമരുന്ന്,
മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ
തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക ബന്ധമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ
ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എൻ്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പങ്കെടുത്ത് എൻ്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ആ പ്രതിജ്ഞ കേരളത്തിൻ്റെ പ്രതിജ്ഞയായി മാറട്ടെ. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. ആ റെഡി, let's go and നയിച്ചാട്ടെ. നമുക്ക് നമ്മുടെ കുട്ടികളെ, ടോക്കറ്റ് സ്കൂളിൻ്റെ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും നമ്മളുടെ ക്യാമ്പയിനിലേക്ക് വരികയാണ്. Please teachers, please come. നമ്മളുടെ യാത്ര ഇനി നമ്മൾ പോകുന്നത് വൈറ്റിലേക്ക്.